ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബറിൽ നടന്ന ക്യാബിനറ്റ് മിഷൻ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഭരണഘടന തയ്യാറാക്കുന്നതിന് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന് ആശയം മുന്നോട്ട് വെച്ച വ്യക്തി എം എൻ റോയിയാണ്. എം എൻ റോയ് തൻ്റെ ആശയം മുന്നോട്ട് വെച്ചത് the Indian patriot എന്ന തൻ്റെ പത്രത്തിലൂടെയാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. സ്വരാജ് പാർട്ടി സ്ഥാപകർ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ഫൈസാപൂർ സമ്മേളനത്തിലാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ഔദ്യോഗികമായി ചർച്ച ചെയ്തത്. ഫൈസാപൂർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യക്കാർക്ക് അവരുടെ ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ നിലവിൽ വന്ന വേവൽ പ്ലാനാണ്. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ മൂന്ന് പേരാണ്: Pethick Lawrence, Stafford Cripps, A V Alexander. Pethick Lawrence ആയിരുന്നു ചെയർമാൻ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തി വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഇരുപത്തിനാലിന് ഡൽഹിയിലെത്തി. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിന്. ക്യാബിനറ്റ് മിഷന് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന്. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തി ഒമ്പത്, വനിതകൾ പതിനേഴ് പേർ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ മൂന്ന് പേരായിരുന്നു. ആനി മസ്ക്രീൻ തിരുവിതാംകൂറിൽ നിന്നും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധൻ എന്നിവർ മദ്രാസിൽ നിന്നുമായിരുന്നു. ഇതിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേർ ഉണ്ടായിരുന്നു. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗങ്ങളായിരുന്നു. പാകിസ്ഥാൻ പ്രവിശ്യകളിൽ നിന്ന് വന്ന കുറച്ചാളുകൾ പിരിഞ്ഞു പോയതിനു ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് സമിതിയിൽ ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഇരുന്നൂറ്റി എൺപത്തി നാല് പേരാണ് ഒപ്പുവെച്ചത്. പതിനേഴ് വനിതകളുണ്ടായിരുന്നു. അവരിൽ നിന്ന് പാകിസ്ഥാൻ പ്രവിശ്യയിലെ ആളുകൾ പോയതിനു ശേഷം പതിനഞ്ച് പേരായി കുറഞ്ഞു. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന്. പ്രഥമ സമ്മേളനത്തിൽ ആകെ പ്രതിനിധികൾ ഇരുന്നൂറ്റി ഏഴ് പേരായിരുന്നു. ആകെ വനിതകൾ ഒൻപത് പേർ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രഥമ സമ്മേളനത്തിലെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഉപദേശകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബി എൻ റാവു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷൻ എച്ച് സി മുഖർജി. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനി. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം ആയിരുന്നു. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമാകുന്ന ഏക മുസ്ലിം വനിത ബീഗം ഐസോസ് റസൂലാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത ദളിത് വനിത ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചാണ്. ഹിന്ദി ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണനാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സീലിന്റെ ചിഹ്നം ആനയാണ്. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത തുക അറുപത്തിനാല് ലക്ഷം രൂപയാണ്. പൊതുജനാഭിപ്രായം അറിയാനായി ഭരണഘടനയുടെ കരട് രൂപം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. ഭരണഘടനയുടെ പൂർണ്ണരൂപം ആദ്യമായി അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാലിന്. ദേശീയ നിയമദിനമായി ഭാരതത്തിൽ ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറിന്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നാനൂറ്റി എഴുപത് അനുച്ഛേദങ്ങളും പന്ത്രണ്ട് പട്ടികകളും ഇരുപത്തി അഞ്ച് ഭാഗങ്ങളുമാണ് ഉള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ കലണ്ടറിനെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റൈസാദയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേ ഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ്. ശാന്തിനികേതനിലെ കലാകാരന്മാരായ നന്ദലാൽ ബോസും റാം മനോഹർ സിൻഹയുമായിരുന്നു പ്രേം ബിഹാരി നരേൻ റൈസാദ തയ്യാറാക്കിയ ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി മനോഹരമാക്കിയത്. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തു പതിപ്പ് തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണൻ വൈദ്യ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തു പതിപ്പ് മനോഹരമാക്കിയത് നന്ദലാൽ ബോസ്.